പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനിയോട് thanks ഒക്കെ പറഞ്ഞിട്ട് ആദർശ് നേരെ ചെല്ലുന്നത് മുത്തശ്ശിയുടെ അടുത്തേക്കാണ്. അപ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ എന്താ മോനെ നിനക്ക് ഇത്ര സന്തോഷം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ജയനും ഒക്കെ അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ, ജാനകിയും വരുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഇന്ന് ഏറ്റവും സന്തോഷമുള്ള ദിവസമാണെന്ന് പറയും. അപ്പോൾ നിനക്ക് എന്തെങ്കിലും പുതിയ ഓർഡർ കിട്ടിയോന്ന് ചോദിക്കും. ഓർഡർ കിട്ടുന്നതും കിട്ടാത്തതൊക്കെ നമ്മുടെ കമ്പനിയിൽ സർവ്വസാധാരണയല്ലേ, ഇത് അതുപോലെയല്ല, അമ്മ എന്നെ സ്നേഹിക്കാൻ തുടങ്ങി, അമ്മയ്ക്ക് എന്നോട് പിണക്കൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ അതിന് കാരണക്കാരി നയനയാണെന്ന് പറയും കേട്ടോ. നയനയാണ് ഏട്ടത്തിനോട് സംസാരിച്ച് ഏട്ടത്തിയുടെ മനസ്സ് മാറ്റിയെന്ന് പറയും. അപ്പോൾ അതുപോലെ തന്നെ പിന്നീട് ഇങ്ങനെ ജയനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ജാനകി പറഞ്ഞത് ശരിയാണെങ്കിൽ നീ ഇങ്ങനെ അവളെയാണ് കൂടുതൽ സ്നേഹിക്കേണ്ടതെന്നൊക്കെ പറയും. അപ്പോൾ അവളാണ് ഇതിന് പിന്നിലെങ്കിൽ ഞാൻ അവളെ എന്തായാലും സ്നേഹിച്ചിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ നയനയുടെ അടുത്തേക്ക്. അപ്പോഴേക്കും അങ്ങനെ മുത്തശ്ശി ചോദിക്കുന്നുണ്ടായിരുന്നു ജാനകിനോട്, നീ പറഞ്ഞത് ശരിയാണോ, നയനമോളാണോ അങ്ങനെ സംസാരിച്ച് ദേവയാനിയുടെ മനസ്സ് മാറ്റിയെന്ന് ചോദിക്കും. അപ്പോൾ അതേന്ന് പറയും ജാനകി. അപ്പോൾ അത് കേട്ടുകൊണ്ട് ദേവയാനി അവിടേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി തന്നെ നോക്കി നിൽക്കുകയാണ് എല്ലാവരും. അപ്പോൾ എന്താ എല്ലാവരും എന്നെ ഇങ്ങനെ നോക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല എന്ന് പറയും. അപ്പോൾ ഒന്നുമില്ലാതെ ആരും ഇങ്ങനെ നോക്കിയില്ലല്ലോ എന്ന് പറയുന്ന സമയത്ത് ജയൻ പറയുന്നുണ്ട്, മക്കളിങ്ങനെ മക്കളെ സ്നേഹി അമ്മമാരിങ്ങനെ സ്നേഹിക്കുന്നത് സർവ്വസാധാരണമാണ്, പക്ഷേ ഇവിടെ നിന്റെ മോനിങ്ങനെ ലോകം കീഴടക്കിയ പോലെയാണ്, അപ്പോൾ ഒരാളോട് പറയാൻ പോയിട്ടുണ്ട് എന്നൊക്കെ പറയണം. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട് അതെവിടെയും വന്ന് പറഞ്ഞു എന്ന് ചോദിക്കും. പിന്നീട് നേരെ ആദർശ് ചെല്ലുന്നത് നയനയുടെ അടുത്തേക്കാണ്. അപ്പോൾ നയന ഇങ്ങനെ അടുക്കളയിൽ എന്തോ ഇങ്ങനെ പാത്രം എന്തോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദർശ് നയനയുടെ അടുത്തേക്ക് ചെന്നിട്ട് അങ്ങനെ നയനേനെ എടുത്തിട്ട് അങ്ങ് വട്ടം കറങ്ങാണ്ട് ചെയ്യുന്നത്. അപ്പോൾ നയന ചോദിക്കുന്നുണ്ട് എന്താ ആദർശേട്ടാ അതെന്ന്. അപ്പോഴേക്കും നിലത്ത് വെച്ചിട്ട് വീണ്ടും കൈ പിടിച്ചിങ്ങനെ വട്ടം കറക്കുകയാണ്. അപ്പോൾ അത് കണ്ടുകൊണ്ട് നവ്യാണെങ്കിലും അവിടേക്ക് വരുന്നുണ്ട്. അപ്പം നവ്യക്കാണെങ്കിലും അതൊന്നും കാണുന്നത് ഇഷ്ടാവുന്നില്ല. അപ്പം നയനയാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ട്, തല കറങ്ങുന്നുണ്ട്, എന്തേ കാണിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ നവ്യാണെങ്കിലും അതൊക്കെ കണ്ട് ദേഷ്യപ്പെട്ടിട്ട് അവിടെ നിന്ന് അങ്ങ് പോരുകയാണ് കേട്ടോ. എന്നിട്ട് നേരെ അബിയുടെ അടുത്തേക്കാണ് വരുന്നത്. അപ്പോൾ അബിയാണെങ്കിലും എന്തോ ഡിസൈൻ വരച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് എത്ര വരച്ചിട്ട് ശരിയാവുന്നില്ല. അപ്പം ആ സമയത്താണ് നവ്യ അവിടേക്ക് വരുന്നത്. അപ്പോൾ നവ്യ അവിടേക്ക് വന്നിട്ട് ഇങ്ങനെ അബിനോട് ചോദിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു, നീ കല്യാണം കഴിഞ്ഞ ശേഷം നീ ഇങ്ങനെ എപ്പോഴെങ്കിലും എന്നെ ഒന്ന് എടുത്ത് പൊക്കിയിട്ടുണ്ടോ, അതുപോലെ ഇങ്ങനെ സ്നേഹിച്ചിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ അവരിങ്ങനെ അവിടേക്ക് ചെന്നപ്പോൾ ഇങ്ങനെ അവർ തമ്മിൽ സ്നേഹിക്കുകയാണെന്നൊക്കെ പറയുമ്പോൾ അബി ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എന്തിനാ അവരുടെ ബെഡ്റൂമിലേക്ക് ഒളിഞ്ഞ് നോക്കിയതെന്നൊക്കെ. അപ്പോൾ അവളുടെ ഇങ്ങനെ ചിരി കേട്ടപ്പോൾ ഞാൻ അതിലെ പോയപ്പോൾ ഒന്ന് നോക്കിയതാണ്, അവരിങ്ങനെ പരസ്പരം മറന്ന് സ്നേഹിക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അബിക്കാണെങ്കിലും അതൊന്നും ഇഷ്ടമാവുന്നില്ല കേട്ടോ. നവ്യാണെങ്കിലും അബിനെ ഓരോന്ന് ദേഷ്യം പിടിപ്പിക്കാനായിട്ട് ഓരോന്ന് പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു, അങ്ങനെ സ്നേഹിക്കുന്നില്ല അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അബി ചോദിക്കുന്നുണ്ടായിരുന്നു, അവർ എത്ര നല്ല സ്നേഹത്തിലാണെന്ന് പറഞ്ഞാലും നിന്നെ പോലൊരു ഭാഗ്യം അവൾക്ക് കിട്ടിയിട്ടില്ലല്ലോ, നീ വിശേഷം അറിയിച്ചില്ലേ എന്നുള്ള ഇതിൽ പറയുകയാണ്. അപ്പോൾ നവ്യ അങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ട്, അതാണ് ഭാഗ്യമുള്ളൊരു കച്ചിത്തുരുമ്പ്, ഇനിയിപ്പോൾ എന്താവും എന്തോന്നൊക്കെ ഇങ്ങനെ നവ്യ മനസ്സിൽ വിചാരിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് അബി അങ്ങനെ ചോദിക്കുന്ന സമയത്ത് നവ്യ പറയുന്നുണ്ട്, ഞാൻ എന്തെങ്കിലും പറഞ്ഞാലും എന്നോട് ഇങ്ങനെ മറുചോദ്യം ചോദിച്ച് ഇങ്ങനെ എന്നെ ഇതാക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയും ചെയ്യാണ്. പിന്നീട് നവ്യ ജീവിതത്തിൽ വന്ന ശേഷം അങ്ങനെ ഉണ്ടായിട്ടുള്ള തകർച്ചയൊക്കെ തന്നെ അങ്ങനെ അബി പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പം നവ്യക്കാണെങ്കിലും അത് ഇഷ്ടാവുന്നില്ല. അപ്പം അബി ഇങ്ങനെ നീ ഇങ്ങനെ കൊടും ചതിയാണ് കാണിച്ചത്, നിന്റെ ഏട്ടനല്ലേ എന്നെ സ്നേഹിച്ചതെന്നൊക്കെ പറയുമ്പോൾ അബിക്കും ദേഷ്യം വരുന്നുണ്ട്, എന്നാൽ അയാളെ പോയി കെട്ടടി എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ.
പിന്നീട് ആദർശാണെങ്കിലും ഇങ്ങനെ നയനയോട് ഇങ്ങനെ പറയുന്നുണ്ട്, ദേവയാനിയുടെ പിണക്കം മാറിയതും ഒക്കെ പറയുന്നുണ്ടായിരുന്നു. അമ്മ നിന്നെ സ്നേഹിച്ചു തുടങ്ങിയാൽ പിന്നെ എനിക്ക് നിങ്ങളുടെ ഇടയിൽ കിടന്നിട്ട് ഇങ്ങനെ നട്ടം തിരിയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം എന്തായാലും ദേവയാനിയുടെ പിണക്കം മാറിയ കാര്യമൊക്കെ പറയുന്നുണ്ട്. അമ്മയ്ക്ക് ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നീ എന്താ അമ്മേനോട് പറഞ്ഞെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിന് അതിപ്പോൾ എന്തിനാ അറിയുന്നത്, എന്തായാലും മകനെ അമ്മ സ്നേഹിച്ചു തുടങ്ങിയല്ലോ എന്നൊക്കെ ഇങ്ങനെ നയനയും പറയുകയാണ്. പിന്നീട് ദേവയാനി ജലജേനോട് ഇങ്ങനെ പറയുകയാണ്, നീ സംശയിക്കേണ്ട ജലജെ, അപ്പോൾ അങ്ങനെ ഞാൻ ഒരിക്കലും അവളെ ഇങ്ങനെ മരുമകളായിട്ട് അംഗീകരിക്കാനൊന്നും പോണില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ജലജ ചോദിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഏട്ടത്തിയുടെ ആക്ടിങ് ആയിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അവളിവിടെ ഇങ്ങനെ അഭിനയിച്ച് തകർക്കല്ലേ, അപ്പോൾ ഞാൻ തിരിച്ചു അതുപോലെ അങ്ങ് അഭിനയിക്കാമെന്ന് വിചാരിച്ചു എന്ന് ദേവയാനി ജലജനോട് തുറന്നു പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ജലജയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. പിന്നീട് നയന കാരനാണല്ലോ അപ്പോൾ അങ്ങനെ അവിടെ പ്രശ്നങ്ങളുണ്ടായത്, മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഇങ്ങനെ ഓരോന്ന് ദേവയാനിനോട് പറയുന്നതൊക്കെ, അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ദേവയാനി സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇങ്ങനെ പിന്നീട് ഇങ്ങനെ ഞാൻ അവളെ അടിക്കാൻ ചെന്നപ്പോൾ ഇങ്ങനെ ആദർശൻ്റെ കൈ പിടിച്ച് തടഞ്ഞു. അപ്പോൾ അങ്ങനെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാവാത്തൊരു അനുഭവമാണ് അതൊക്കെ. അവൻ്റെ കരണത്തടിച്ചാലും അവൻ എന്നെ കൈ തടയാനൊന്നും പോകുന്നില്ല, പക്ഷേ അവളെ അടിക്കാൻ ചെന്നപ്പോൾ അവന് നൊന്തു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ ഒരിക്കലും മറക്കില്ല, അതിനുള്ള തിരിച്ചടി എന്തായാലും ഞാൻ അവൾക്ക് കൊടുക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അവളെന്തായാലും ഞാനിങ്ങനെ അവളുമായിട്ട് സ്നേഹത്തിലാണെന്ന് വിചാരിച്ചോട്ടെ എന്നുള്ളതിലൊക്കെ സംസാരിക്കുകയാണ്. അപ്പോഴാണ് പിന്നീട് ദേവയാനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഞാൻ കൊടുക്കണ്ടെന്ന് പറഞ്ഞ പണം അവൾ കൊടുത്തില്ലേ, അപ്പോൾ അതിന് മീനാക്ഷിനെ ഞാൻ ഇവിടുന്ന് പുറത്താക്കും, എന്നിട്ടിങ്ങനെ മീനാക്ഷി ചെയ്യേണ്ട ജോലിയും കൂടി ഞാൻ അവളെ കൊണ്ട് ചെയ്യിപ്പിക്കും. രാവിലെ ഇങ്ങനെ പൂജാമുറിയിൽ വിളക്ക് കത്തിച്ചത് തൊട്ട് പിന്നീട് പുറംപണിയും എല്ലാം തന്നെ ഞാൻ അവളെ ചെയ്യിപ്പിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ജലജനോട് പറയുകയാണ്. അതിനുശേഷം നയന ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, കൂടുതൽ സന്തോഷിക്കൊന്നും വേണ്ട, അമ്മയുടെ മനസ്സ് എപ്പോൾ വേണമെങ്കിലും മാറാം, ചിലപ്പോൾ അമ്മ അഭിനയിക്കുകയാണെങ്കിലോ എന്നിങ്ങനെ ആദർശിനോട് പറയും. അപ്പോൾ ആ സമയത്ത് ആദർശ് പറയുന്നുണ്ടായിരുന്നു, എൻ്റെ അമ്മയ്ക്ക് അങ്ങനെ അഭിനയിക്കാനൊന്നും അറിയില്ല, അമ്മേനെ എനിക്ക് കൂടുതൽ വിശ്വാസമാണ്, ഇങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ കഴിഞ്ഞാൽ എൻ്റെ അമ്മേനെയാണ് ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ വിശ്വസിക്കാൻ പറ്റുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ അമ്മ മുത്തശ്ശനും മുത്തശ്ശിയും കഴിഞ്ഞാൽ അമ്മയുടെ വാക്ക് എല്ലാവരും അനുസരിക്കായിരുന്നു എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് ജലജേനോടാണെങ്കിലും ദേവയാനി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവളങ്ങനെ ഞാൻ ഈ വീട്ടിൽ ഇട്ട് ഇങ്ങനെ ശ്വാസം മുട്ടിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ജലജ ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ ഇങ്ങനെ എൻ്റെ മരുമകൾ വിശേഷം അറിയിച്ച പോലെ അവളും വിശേഷം അറിയിച്ചാൽ അത് തടുക്കാനൊന്നും ഇങ്ങനെ ഏട്ടത്തിക്ക് പറ്റില്ലല്ലോ എന്ന് പറയാണ്. അപ്പം ആ സമയത്താണെങ്കിൽ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവനും അവളും കൂടി എന്നെ കൊണ്ടൊരു മഹാപാപം ചെയ്യിപ്പിക്കും എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. പിന്നീട് ഇങ്ങനെ ജലജ അങ്ങ് അവിടെ നിന്ന് പോകാനായിട്ട് നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ വീണ്ടും തിരിഞ്ഞ് നിന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ കുഞ്ഞുങ്ങളെ ഒന്നും ചെയ്യാനൊന്നും പാടില്ല, അപ്പം എൻ്റെ മരുമകൾ ഇങ്ങനെ കല്യാണത്തിന് മുന്നേ തന്നെ പ്രഗ്നൻ്റ് ആയതാണ്, എന്നിട്ട് ഞാൻ അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ നശിപ്പിക്കാനൊന്നും പോയില്ലല്ലോ, അത് തെറ്റാണെന്ന് എനിക്കറിയാം, പക്ഷേ അവർ രണ്ടുപേരും ഇങ്ങനെ അങ്ങനെ ഒരു ഇതുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഏട്ടത്തി ശ്രമിച്ചാൽ അത് നല്ലൊരു കാര്യമായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനിനെ ഇതാക്കിയിട്ടാണ് കേട്ടോ ജലജ അവിടുന്ന് പോകുന്നത്. പിന്നീട് അതുപോലെ തന്നെ നയനേനെയും മുത്തശ്ശനും മുത്തശ്ശിയാണല്ലോ നയനയ്ക്ക് കൂടുതൽ സപ്പോർട്ടുള്ളത്. അപ്പോൾ അവരെ ഇങ്ങനെ അവൾക്കെതിരാക്കണം എന്നുള്ളതിലൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു അതൊക്കെ ഞാൻ എങ്ങനെയെങ്കിലും നടത്തിയെടുക്കുന്ന ജലജനോടും പറയുന്നുണ്ട്. അപ്പോൾ ജലജയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. പിന്നീട് ഇങ്ങനെ ആദർശിനോട് നയന പറയുന്നുണ്ടായിരുന്നു, അമ്മ അഭിനയിക്കുകയല്ല എന്നാണ് ഈ മകൻ പറയുന്നത്, പക്ഷേ ഈ മകന്റെ സ്നേഹം അഭിനയമാണോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ആദർശേട്ടൻ എന്നെ ഇങ്ങനെ എപ്പോഴും സ്നേഹിക്കുന്നുണ്ടല്ലോ, ഇപ്പം നേരത്തെ എന്നെ സ്നേഹിച്ചല്ലോ, അതൊക്കെ അഭിനയമാണോ എന്ന് ചോദിക്കുമ്പോൾ ആദർശിന് അത് ഇഷ്ടാവുന്നില്ല കേട്ടോ. പിന്നീട് നയന പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു, ഇടയ്ക്കിങ്ങനെ അമ്മ പറയുന്ന വാക്കിനെയും ധിക്കരിച്ച് എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാറുണ്ട്, ചിലപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ നേരത്തെ എന്നോട് സ്നേഹം കാണിച്ചു, ഇപ്പോൾ എനിക്കതിലേക്കൊരു സംശയം ഉണ്ടെന്ന് പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട് നീ അവിടെ സംശയിച്ചിരുന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് അങ്ങ് പോകും കേട്ടോ. അപ്പോൾ നയനയ്ക്കാണെങ്കിലും ഇങ്ങനെ ഭയങ്കര ഒരു സന്തോഷമൊക്കെ ഉണ്ട്. പിന്നീട് ജലജയാണെങ്കിലും ഇങ്ങനെ ഫോണിൽ എന്തോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നയന അവിടേക്ക് ഇങ്ങനെ വരുന്നുണ്ട്. ഇറങ്ങി വരുന്ന സമയത്ത് ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു, നീ ജയിച്ചു അല്ലേന്ന് ഇങ്ങനെ അമ്മായിമ്മ മരുമകളെ സ്നേഹിക്കാൻ തുടങ്ങിയപ്പോൾ നീ ജയിച്ചില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നയനയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ആരുടെ മുന്നിലും ജയിക്കണം എന്നൊന്നുമില്ല, പക്ഷേ ഈ വീട്ടിലെല്ലാവരും എന്നെ സ്നേഹിക്കണം എന്നുണ്ട്, അപ്പച്ചി പോലും ഒന്നും അറിയും.
അപ്പോൾ.
ജലജയ്ക്ക് അതങ്ങ് ഇഷ്ടാവുന്നില്ല. അപ്പോൾ പറയുന്നുണ്ട് നിന്നെയൊക്കെ സ്നേഹിക്കുന്നതിനേക്കാളും നല്ലത് ഞാനങ്ങ് പോയി ചാവുന്നല്ലേ എന്നൊക്കെ. പിന്നീട് ഇങ്ങനെ നവ്യേനെയും നയനേനെയും പുറത്താക്കുന്ന കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നയന ചോദിക്കുന്നുണ്ടായിരുന്നു, ഞങ്ങളെ പുറത്താക്കിയിട്ട് അപ്പച്ചിക്ക് എന്ത് നേട്ടാ കിട്ടാൻ പോണേന്നൊക്കെ. പിന്നീട് നിങ്ങൾ ഈ വീടിന് ചേർന്ന മരുമക്കളൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നയനയോട് പറയുന്നുണ്ടായിരുന്നു, നിന്റെ ഈ വീട്ടിലെ സന്തോഷം അധികകാലമൊന്നും നീണ്ടു നിൽക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ജലജ ചോദിക്കുന്നുണ്ടായിരുന്നു, നവ്യനെ ഏഴാം മാസത്തിൽ നിന്റെ അച്ഛനും അമ്മയും വന്ന് വീട്ടിലേക്ക് കൂട്ടി കൊണ്ടുപോകുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നയനയ്ക്കാണെങ്കിലും അങ്ങനെ തിരിച്ച് പെട്ടെന്ന് അങ്ങ് പറയാനൊന്നും കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഏഴാം മാസമായിട്ട് വേണ്ടേ, അതൊക്കെ നാട്ടു നടപ്പ് പോലെ അച്ഛനും അമ്മയ്ക്ക് ചെയ്തോളൂ എന്നൊക്കെ പറയുമ്പോൾ എവിടെ ചെയ്യാനാ, അത് ഇനി എന്തെങ്കിലും തടസ്സം പറഞ്ഞ് അവളെ അവിടെ പിടിച്ചു നിർത്തുന്നൊക്കെ ജലജ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഏഴാം മാസം ആവട്ടെ, അപ്പോൾ തീരുമാനിക്കാന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് നയനയോട് ജലജ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു, നിന്റെ ചേച്ചി ഇപ്പോൾ ഒരു അമ്മയാവാൻ പോവാണ്, അപ്പം നിനക്ക് അമ്മയാവാനുള്ളൊരു ഭാഗ്യമൊന്നും എന്തായാലും ഉണ്ടാവാൻ പോകുന്നില്ല, ഈ ജീവിതത്തിൽ അത് നടക്കില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, എനിക്ക് അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായില്ലെങ്കിലും കുഴപ്പമില്ല, ഈ വീടിൻ്റെ മരുമകൾ എന്ന നിലയിൽ ഞാൻ എൻ്റെ കടമകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു പറഞ്ഞിട്ട് നയന അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട്. അപ്പോൾ ദേഷ്യത്തോടുകൂടി ഇങ്ങനെ നിൽക്കുകയാണ് ജലജ. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.